ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ, ജയിലിൽ പോകുന്നത് ആര്? ഈ ആഴ്ച ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ ചെയ്ത ആൾക്കാര് സ്വന്തം കണ്ണിന്റെ മുന്നിൽ നിന്ന് കുറ്റം ചെയ്തിട്ട് പോലും അതിനെ എടുത്തു പറയാൻ ധൈര്യമില്ലാത്ത അൻസിബ. അതെ, ആദ്യത്തെ ആഴ്ച രതീഷ് സുരേഷിനെ കുറിച്ച് പറഞ്ഞ് അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാക്കിയ ആളാണ് അൻസിബ. ആ അൻസിബയ്ക്ക് ജാൻമണി സ്വന്തം മുന്നിൽ നിന്ന് ഇത്രയും ക്രൂരമായ വാക്കുകൾ മറ്റ് കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞിട്ട് അത് പറയാൻ ഒരു മനസ്സ് പോലും കാണിക്കാത്ത അൻസിബ, വെരി ഗുഡ്. സത്യം, ഇവിടെ കൈ കൊടുക്കേണ്ടത് ശ്രീരേഖയ്ക്കാണ്. അതെ, അല്പമെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഒരാൾക്ക് പോലും അത് കേട്ട ആൾക്ക് ജയിൽ നോമിനേറ്റ് ചെയ്യാൻ ഇരിക്കാൻ പറ്റത്തില്ല ജാൻമണീനെ, അല്ലേ? അത് നോമിനേറ്റ് ചെയ്ത ഒരേ ഒരാള് ജാൻമണീനെ നോമിനേറ്റ് ചെയ്തത് നോറയും അതേപോലെ തന്നെ ശ്രീരേഖയുമാണ്. ഒരു കയ്യടി ശ്രീരേഖയ്ക്ക് ഇരിക്കട്ടെ. വേറെ ഒരാൾക്ക് ഒരു ധൈര്യം ഉണ്ടായിട്ടില്ല ജാൻമണിനെ നോമിനേറ്റ് ചെയ്യാൻ. ഭയങ്കര എനിക്ക് പുച്ഛം തോന്നുകയാണ് മറ്റ് കണ്ടസ്റ്റൻസിനോട്. സത്യം, ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഡബിൾ സ്റ്റാൻഡ്, അല്ലേ? അപ്പോ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെയാണ് ജയിലിൽ പോയത്? പവർ ടീം ആരെയാണ് നോമിനേറ്റ് ചെയ്തത്? അതിന്റെ ഇടയിൽ കൂടെ അനാവശ്യ സീൻ ഉണ്ടാക്കി ഷോ കാണിച്ച രണ്ടുപേര്. ഋഷി സ്വന്തം പേര് നോമിനേഷനിൽ കേട്ടാ പിന്നെ പറയണ്ട, വായി തോന്നിയൊക്കെ വിളിച്ചു പറയും. നോമിനേറ്റ് ചെയ്യാൻ പാടില്ലേ ആരും? അതേപോലെ തന്നെ അപ്സര ഓൾറെഡി അറിയാം ജിൻഡോ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലെന്ന്. എന്നിട്ട് തലേദിവസം രാത്രി ഇരുന്ന് പഠിച്ച കാര്യങ്ങൾ ഇരുന്ന് പറയുകയാണ് നോമിനേഷന് വന്നിട്ട്. പിന്നെ ഗബ്രി എൻസൈക്ലോപീഡിയ തുറന്നു വെച്ചതുപോലെയാണ് വർത്താനം പറയുന്നത്. ബിഗ് ബോസ് തന്നെ പറഞ്ഞ് ഒന്ന് നിർത്തിയിട്ട് നോമിനേറ്റ് ചെയ്തിട്ട് പോവോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, ജയിൽ നോമിനേഷൻ ആണേ. അപ്പോ ഒരുപാട് കുറ്റം ചെയ്ത ആൾക്കാർ ഈ ആഴ്ചയുണ്ട്. അപ്പോ ശ്രീരേഖയ്ക്ക് ഓൾറെഡി കുറച്ച് സ്ട്രെസ്സൊക്കെ ഉള്ളത് കൊണ്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് സംസാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ജയിൽ നോമിനേഷനിൽ ആദ്യം തന്നെ പവർ ടീം നോമിനേഷൻ വരെയാണേ. പവർ ടീം നോമിനേഷനിൽ അവർ നോമിനേറ്റ് ചെയ്തത് ഗബ്രീനെയാണ്. ഉറങ്ങിയതിന്റെ കാരണത്താലാണ് നോമിനേറ്റ് ചെയ്തത്. വേറെ ആരും അപ്പൊ ഗബ്രി ഓക്കെ ഉറങ്ങി, വലിയ തെറ്റാണ്, അവിടെ ഇരുന്നോട്ടെ, ഗബ്രി അവിടെ പോയി കിട്ടി. ഇനി ബാക്കിയുള്ളവർക്ക് നോമിനേറ്റ് ചെയ്യാം. അൻസിബ വന്നിട്ട് ഭയങ്കര ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് കണ്ടുപിടുത്തമാണ് അൻസിബ നടത്തിയിട്ടുള്ളത്. ശ്രീരേഖയാണ് ഈ ആഴ്ച ജയിലിൽ പോകേണ്ടത്. എന്താ കാരണം? ഒരുപാട് കഴിവുള്ളൊരു സ്ത്രീയാണ്, പക്ഷെ അത് യൂസ് ചെയ്യുന്നില്ല. അതാണ് നോമിനേഷന്റെ കാരണം. വേറെ ആരും ഇല്ല കേട്ടോ, വേറെ ആരും അവിടെ തെറ്റ് ചെയ്തിട്ടില്ല. ഇന്ന കഴിഞ്ഞ ആഴ്ച കേട്ടെ പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, ജാസ്മിനെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഗബ്രീനെ പറ്റില്ല, ഗബ്രി ഓൾറെഡി പവർ ടീമിലുള്ള ആളാണ്. വേറെ ആരും ഈ വ്യക്തി, ഈ അൻസിബ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യത്തെ ആഴ്ച നിങ്ങൾ ഓർക്കുന്നുണ്ടോ രതീഷിനെ ഭയങ്കര ഒരു ഭൂകമ്പമാണ് ഉണ്ടായത്. ആ സെക്ഷൽ അസോൾട്ടിന്റെ കാര്യം പറഞ്ഞ് ഓരോ കാര്യം പറഞ്ഞ് വീട് തന്നെ മാറ്റിമറിച്ച ആളാണ്. തൊട്ടിപ്പുറത്തിരിക്കുന്ന ഋഷി അനാവശ്യമായിട്ട് ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്ത ആളാണ് ഋഷി. ഋഷിനെ നോമിനേറ്റ് ചെയ്യാം, പോട്ട്, ഋഷി വേണ്ട. ജാൻമണി എന്തൊക്കെ കാര്യങ്ങളാ ആ ജാൻമണി പറഞ്ഞത് അൻസിബയുടെ മുന്നിൽ വെച്ചിട്ട്. എല്ലാം അൻസിബയോടാണ് പറഞ്ഞത്. 1, കോമണേഴ്സിനെ കുറിച്ചിട്ട് എന്റെ കാലിന്റെ അടിയിൽ തല വെച്ച് ചവിട്ടും എന്ന് പറഞ്ഞത്. രണ്ടാമത്, ജാസ്മിനെ ഗബ്രീനാണെന്ന് അറിഞ്ഞൂടാ, ഞാൻ പുറത്ത് പോയി അവരെ ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞത്. മൂന്നാമത്തത്, നോറ, അവളുടെ കാലൊടിഞ്ഞു പോണം, അവളുടെ ശബ്ദം നശിക്കണം എന്ന് പറഞ്ഞത്. ഇതൊന്നും അൻസിബയ്ക്ക് ഒരു തെറ്റല്ല. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? അതെന്ത് വലിയ ഡബിൾ സ്റ്റാൻഡാണ്, ഇത്രമാത്രം ഡബിൾ സ്റ്റാൻഡ്. ഒരു തെറ്റല്ല, ഈ മൂന്ന് കാര്യങ്ങളും തെറ്റല്ല അൻസിബയ്ക്ക്. വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറയൂ ഇത് തെറ്റല്ലേ ഉള്ളൂന്ന്. ഓക്കെ, ബാക്കി ആരും കേട്ടിട്ടില്ല. ഇപ്പൊ ജാൻമണിയുടെ കാര്യം കേട്ടിട്ടുള്ള ഈ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ യമുനയും അൻസിബയുമാണ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. ബാക്കി ആരും കേട്ടിട്ടില്ല. പിന്നെ കേട്ടത് ശ്രീരേഖയാണ്. ശ്രീരേഖ അവിടെ നിന്ന് ഇവിടെ നിന്ന് കേട്ടത് വെച്ചിട്ടാണ് ശ്രീരേഖ നോമിനേറ്റ് ചെയ്തത്. വേറെ വീട്ടുകാരും നോമിനേറ്റ്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത് അൻസിബയിൽ നിന്നും യമുനയിൽ നിന്നുമാണ്. നോമിനേറ്റ് ചെയ്തില്ല. വളരെ നന്നായിട്ടുണ്ട്. വീക്കെൻഡിലും പറയില്ലായിരിക്കാം, എനിക്കറിയില്ല. വലിയ വലിയ ആൾക്കാരല്ലേ, വലിയ ബിസിനസ് ക്ലാസ് ആൾക്കാരാണ്. അപ്പൊ പിന്നെ നമ്മൾ സാധാരണ ആൾക്കാരാണ് ബാക്കി ബിഗ് ബോസ് വീട്ടിലുള്ളത്. അപ്പം അവരെ കുറ്റങ്ങൾ മാത്രമേ പറയുള്ളായിരിക്കും, എനിക്കറിയില്ല. ഈ വലിയ വലിയ ബിസിനസ് ക്ലാസ് ആൾക്കാരൊക്കെ കുറ്റങ്ങൾ പറയുമോ, വീക്കെൻഡിൽ ചൂണ്ടിക്കാട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഋഷിയാണ് വരുന്നത്. ഋഷി നോറേനെ പറയുന്നു. കറക്റ്റ് തന്നെയാണ്, നോറ ഫിറ്റ് അല്ല ബിഗ് ബോസ് ഗെയിമിന്. ബാത്റൂമിനകത്ത് ഇപ്പൊ പോയി ഇരിപ്പുണ്ട്, കരഞ്ഞോണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ 24 100 ദിവസവും ബാത്റൂമിനകത്ത് തന്നെ ഇരുന്ന് കരയും. ആരും പേര് പറയാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല. അവർ ടാർഗറ്റ് ചെയ്യുന്നു, ഇവര് ടാർഗറ്റ് ചെയ്യുന്നു, ഇവര് ടാർഗറ്റ് ചെയ്യുന്നു. ടാർഗറ്റ് ചെയ്യുന്നു അല്ലേ? ഓ, ജയിലിലേക്ക് വല്ലതും പോവുകയാണെങ്കിൽ സുഖമായിട്ട് അവിടെ പോയിട്ട് കണ്ടന്റും കൊടുത്ത് സ്ക്രീൻ സ്പേസും കൊടുക്കാം. അതും വേണ്ട. അതിന് പകരം ബാത്റൂമിൽ ഇരുന്ന് കണ്ടന്റ് കൊടുക്കുന്ന ആളാണ് നോറ. 24 മണിക്കൂറും കരച്ചിൽ. ഋഷി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇത് പെർഫോം ഒരു വാല്യൂ കൊടുക്കുന്നില്ല ബിഗ് ബോസിന്. അതിന് പകരം മൊത്തം ടൈം കംപ്ലൈന്റ് ആണ്. ഇനി അപ്സര വന്നിട്ട് ബിഗ് ബോസ് എനിക്കൊരു കാര്യം പറയണം, ഇത് പറയാൻ പാടുണ്ടോന്ന് അറിയില്ല, എന്നാലും ഇത്രയേറെ കുറ്റം ചെയ്ത ജിൻഡോ ചേട്ടൻ, ഈ സംഭവം ഉണ്ടല്ലോ ഇന്നലെ രാത്രി ലൈവിൽ ഞാൻ കേട്ടതാ. അപ്സരയും ശരണ്യയും ശ്രീതുവും കൂടി ഇരുന്നിട്ട് ജയിൽ നോമിനേഷൻ പ്രാക്ടീസ് ചെയ്ത് കളിക്കുന്നു. പ്രാക്ടീസ് ചെയ്ത്. അപ്പൊ അപ്സര പ്രാക്ടീസ് ചെയ്യാണ്, ബിഗ് ബോസ് മാതൃകാപരമായ ഒരു കുറ്റം ചെയ്തത്. അപ്പത്തേക്കും ശരണ്യ ചോദിക്കുന്നത്, നീ ഇതൊക്കെ പഠിച്ചു വന്നതാണോ വീട്ടിൽ നിന്ന് ജയിൽ നോമിനേറ്റ് ചെയ്യാൻ? അല്ലടി, ആരെയൊക്കെ നോമിനേറ്റ് ചെയ്യണമെന്ന് പഠിക്കുന്നത് രാത്രി ഇരുന്നുകൊണ്ട്. ഞാൻ അന്ന് എനിക്ക് ചിരിയാ വന്നത്, ഭയങ്കര എനിക്ക് കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തത്. മൂന്ന് പേരും കൂടെ ജയിൽ നോമിനേറ്റ് ചെയ്ത് കളിക്കുന്നു, സംസാരം എങ്ങനെ പറയണം എന്നുള്ളത്. അപ്പൊ ഇത് ഇന്നലെ രാത്രി പ്രാക്ടീസ് ചെയ്ത് വെച്ച കാര്യമാണ് ഇന്ന് വന്ന് പറഞ്ഞത്. ബിഗ് ബോസ് പറഞ്ഞതാണ് പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, പവർ ടീമിലാണ് ജിൻഡോ ഉള്ളത്. പിന്നെ അനാവശ്യമായ ഈ ഷോ എന്തിന്? പിന്നെ അപ്പത്തേക്ക് ഇത് കേട്ട് ജിൻഡോ എണീറ്റ് വന്ന് ജിൻഡോ പറ്റില്ല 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 എന്ന് പറഞ്ഞ് ജിൻഡോ കിടന്ന് ബഹളം വെക്കുന്നു. ബഹളം വെക്കും. കാര്യം പുള്ളിയുടെ പേര് അനാവശ്യമായിട്ട് എന്തിനാണ് ജയിൽ നോമിനേഷൻ ഇടുന്നത്? പുള്ളി കുറെ തെറ്റുകൾ ചെയ്തു, അപ്പം ജിൻഡോയ്ക്ക് നെഗറ്റീവായിട്ട് വരൂലേ? പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ പിന്നെ ഓക്കെ ശരി എന്നാ പിന്നെ നോറ എന്ന് പറയുന്നുണ്ട് അപ്സര. അത് കഴിഞ്ഞ് ശ്രീതു ഋഷീനെ പറയുന്നുണ്ട്. വെരി ഗുഡ്, ശ്രീതു ആദ്യമായിട്ടൊരു സ്റ്റാൻഡ് എടുത്തു. ഋഷി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഷൗട്ട് ചെയ്തത് അറിയത്തില്ല. ഞാൻ വിചാരിച്ചു അതിനും മിക്കവാറും ജാസ്മിൻ ഇപ്രാവശ്യം ഇല്ലല്ലോ, അല്ലെങ്കിൽ ജാസ്മിനെ തലയെ കൊണ്ട് വെച്ചേനെ. ആ ഋഷിയുടെ സ്റ്റാൻഡ് എടുത്തല്ലോ, അത് വലിയ നല്ല കാര്യം. നോറ വന്നിട്ട് ജാൻമണിയെ പറയുന്നു, അത് നന്നായി കാര്യം. തേർഡ് ക്ലാസ് വുമൺ എന്നും തേർഡ് ക്ലാസ് ഡ്രാമ എന്നും പറഞ്ഞു. ഓക്കെ, അത് വളരെ നല്ല അവർ പറഞ്ഞു, അത് കറക്റ്റ് ആയിട്ടുള്ള റീസൺ. ഇനി അടുത്ത് ശരണ്യ വന്നിട്ട് ഋഷീനെ പറയാണേ, ചിക്കന്റെ കാര്യത്തിൽ പകുതി കഴിച്ചു വെച്ചു, പക്ഷെ ഋഷി അത് സമ്മതിച്ച കാര്യമാണ്, അത് പറയേണ്ടില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ എന്തെന്നറിയാതെ കിടന്ന് ഷൗട്ട് ചെയ്യും. വളരെ നല്ല കാര്യം, അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഋഷിയുടെ. ഋഷി ആ ഡെന്ന് റൂമിനകത്ത് ഇരുന്നിട്ട് അൻസിബയുടെ കൂടെ ഇരുന്ന് മൊത്തം നെഗറ്റീവ്, വീട്ടുകാരുടെ സകല നെഗറ്റീവും അവിടെ അൻസിബ പറഞ്ഞു കൊടുക്കുകയാണ് ഋഷിക്ക്. ഋഷി അത് കേട്ട് ഓ അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് കേട്ടിട്ട് പുറത്തിറങ്ങി വരും. ക്യാപ്റ്റൻസി നോമിനേഷനോ എന്തെങ്കിലും ടാസ്കിന് വേണ്ടി പുറത്തിറങ്ങി വരുമ്പം ഈ അൻസിബ പറഞ്ഞ ആൾക്കാർ, നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പം അൻസിബ അവിടെ കയ്യും കെട്ടി ഇങ്ങനെ ഇരിക്കും. അൻസിബ അവിടെ കയ്യും കെട്ടി ഇങ്ങനെ എന്തോന്നോ ഇവിടെ ഭൂമി കുലുക്കം നടന്നാലും ഒന്നുമില്ല. ഋഷി അവിടെ കിടന്ന് എന്താടി എടി എന്താടി എടി നീ അങ്ങനെയല്ലേടി എടി നീ ഇങ്ങനെയല്ലേടി. ഇവിടെ ആരായിരിക്കും നെഗറ്റീവായിട്ട് കാണുന്നത്? ഋഷിയാണ് കാണുന്നത്. ഇതെല്ലാം പറഞ്ഞു കൊടുത്ത ആൾ അൻസിബയാണ്. റൂമിനകത്ത് ഡെന്നി റൂമിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ പറഞ്ഞില്ലേ ശരശയ്യയിലെ ഭീഷ്മരില്ലേ, അതാണ് അൻസിബ. അൻസിബ ശരശയ്യയിൽ ഭീഷ്മർ കിടന്ന് യുദ്ധത്തിന് ചെയ്യുന്ന പോലെയാണ് ഋഷീനെ പുള്ളിക്കാരി ഋഷിയുടെ ഗെയിം മൊത്തം പോവുകയാണ്. കാര്യം ഋഷീനെ ഇങ്ങനെ അവള് പിന്നെ അങ്ങനെയല്ലേ, എവരങ്ങനെ എവരിങ്ങനെ അവരിങ്ങനെ. സത്യം പറഞ്ഞാൽ then room എന്ന് പറഞ്ഞാൽ അതിനകത്ത് പോയി കഴിഞ്ഞാൽ മൊത്തം പല കണ്ടസ്റ്റൻസിന്റെ നെഗറ്റീവ് നമുക്ക് അതിനകത്ത് നിന്ന് കേൾക്കാൻ പറ്റും. അപ്പൊ ഇത് ഈ പയ്യനിരുന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പൊ അത് തന്നെ അത് തന്നെ അത് തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഋഷി. അപ്പൊ ഇത് എന്റെ ഈ പയ്യൻ വല്ലപ്പോഴും ഇച്ചിരി ചായ കുടിക്കാനോ ബാത്റൂമിൽ പോകാനോ പുറത്തിറങ്ങും. അത് കഴിഞ്ഞ് ടാസ്കിൽ എന്തെങ്കിലും നടക്കുമ്പോൾ ഓവർ റിയാക്ട് ചെയ്യും. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇതൊക്കെ പറഞ്ഞ അൻസിബ മറ്റേ ഇന്നസെന്റ് നിൽക്കുമല്ലോ, അതുപോലൊരു നിപ്പാണ്, ഒന്നും റിയാക്ട് ചെയ്യൂല. അപ്പൊ ഇവിടെ ആരായി ഇത് ഋഷിയായിരിക്കും ഇവിടെ നെഗറ്റീവ് ആവുന്നത്. ഭയങ്കര ബഹളം, എടി എന്താടി എടി നീ എന്തെന്നാടി പറയണത്, നീ മര്യാദയ്ക്ക് പോയിരിക്കുക. അപ്പൊ ശരണ്യ ഉടനെ റിയാക്ട് ചെയ്യാൻ തുടങ്ങി ഭയങ്കരമായിട്ട്. ഋഷി ഇവിടെ ഭയങ്കര, ഋഷി ഇത് എന്റെ സ്പേസ് ആണ്, നിന്റെ സ്പേസ് ആണ്, ആര് പറഞ്ഞിട്ട് എന്റെ സ്പേസ് എന്ന് ഋഷിയുടെ പേര് കേട്ടിട്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് എന്തായിരിക്കും ഋഷിയെ കുറിച്ച് തോന്നുന്നത്? സ്വന്തം പേര് പറഞ്ഞ് ഓക്കെ ജയിലിൽ പോയി കിടക്കാൻ രസമായിട്ട്. ഇത് മറ്റേ ജയിലൊന്നും അല്ലല്ലോ, ഇത് പൂജപ്പുര സെൻട്രൽ ജയിലൊന്നും അല്ലല്ലോ. അത് അവിടെയും കണ്ടന്റ് ഉണ്ടാക്ക്, അവിടെ ഇരുന്ന് പ്രേക്ഷകരുടെ ഇഷ്ടം നേട്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്ത് ജാൻമണി വരെയാണ്. എൻ്റെ പേര് പറഞ്ഞതിന് ക്ലാരിഫിക്കേഷൻ. അപ്പൊ ബിഗ് ബോസ് ഹലോ, ഇവിടെ ക്ലാരിഫിക്കേഷൻ ഒന്നും വേണ്ട, ജയിൽ നോമിനേഷൻ ആണ്. ആ ശരി, എന്നാ പിന്നെ നോഴ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഓക്കെ, വൈ എന്ന് പറഞ്ഞാലും ജോലി ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് യമുന വരുന്നു. ശ്രീരേഖ ഡേ 1 തൊട്ട്, അല്ല ഞാൻ ചോദിക്കുകയാണ്, ഡേ 1 തൊട്ടുള്ള കാര്യമല്ലല്ലോ ഈ പറയുന്നത്. ആ ഡേ 1 തൊട്ട് ഇവിടെ ജാസ്മിനും ഗബ്രി മോശമാണെന്ന് പറഞ്ഞത് ശ്രീരേഖയാണ്. പിന്നെ അൻസിബയോട് ഭയങ്കരമായി ഞാൻ യോജിക്കുന്നു. അതായത് ഇവിടെ ശ്രീരേഖയ്ക്ക് ഒരുപാട് കഴിവുണ്ട്, പക്ഷേ ശ്രീരേഖ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, ശ്രീരേഖ ഈ ആഴ്ച ആക്റ്റീവ് അല്ലായിരുന്നു, പക്ഷെ ജയിലിൽ പോകേണ്ട ആൾക്കാർ വേറെ ഉണ്ട് സത്യമായിട്ടും. പിന്നെ അപ്പൊ ശ്രീരേഖ വരുന്നുണ്ട്. ശ്രീരേഖ പറഞ്ഞ പേര് ജാൻമണിയുടെ പേരാണ്. ഞാൻ ഇവിടെ വന്ന് ചീപ്പ് ലോ ക്ലാസ് നിന്നൊന്നുമല്ല ഞാൻ വന്നത്, ഇവിടെ എല്ലാവരും ഒന്നാണെന്ന് ശ്രീരേഖ പറയാണ്. എന്തെങ്കിലും പറഞ്ഞ ശാപവാക്കുകൾ ചൊരിയുകയും ഇവിടുത്തെ കോമണർ റസ്മിനെതിരായിട്ട് പ്രസ് മീറ്റ് നടത്തി അവരുടെ ജീവിതം നശിപ്പിക്കും എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ജാൻമണി. അവിടെ ഉള്ളവർക്കൊന്നും ഒരു ഭാവം ഒന്നും എന്ത് ജാനു ഒന്നും പറയുകയോ പിന്നെ ആർക്കും ഒരു ഞെട്ടല് പോലും ഇല്ല കേട്ടോ ഇത് കേട്ടിട്ട്. ഞാനൊക്കെ ആണെങ്കിൽ ഞെട്ടിത്തരിക്കും, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ ഒരാൾക്ക്? അപ്പം അതുകൊണ്ട് തന്നെ ജാൻമണിയെ നോമിനേറ്റ്. അപ്പൊ ജാൻമണി ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ജാസ്മിൻ വന്നിട്ട് യമുനയെ പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചയിലെ പെർഫോമൻസ് വെച്ചിട്ടാണ് നമ്മൾ ജയിൽ നോമിനേറ്റ് ചെയ്തത്, അല്ലാണ്ട് ഡേ 1 തൊട്ടുള്ള അല്ല എന്ന് ജാസ്മിൻ പറയുന്നു. വെറുതെ വയ്യ വയ്യ എന്ന് പറഞ്ഞ് ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഇന്നത്തെ ഫുഡ് ശ്രീരേഖ ചേച്ചിയാണ് ഉണ്ടാക്കിയത്, പാത്രം ഞാനും ഗബ്രിയും കൂടെയാണ് കഴുകിയത്, പിന്നെ കട്ട് ചെയ്ത് വെക്കുന്നത് നമ്മളാണ്, അതെടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. പിന്നെ ഒട്ടും ആക്റ്റീവ് അല്ല, വൻ പരാജയമാണ്. നമ്മുടെ ടീമിൽ നടക്കുന്ന ഡിസ്കഷനൊക്കെ അപ്പുറത്തെ ടീമിൽ പോയി പറഞ്ഞ് ഭയങ്കരമായിട്ട് കൊട്ടി ഘോഷിക്കുന്നത് വലിയ കാര്യമല്ല, ജാസ്മിൻ പറഞ്ഞതാണ്. പിന്നെ സെക്ഷൽ എന്താണ് ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞ വേർഡ് വലിയ മോശമാക്കി അതിനെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ബ്രായും പാൻറ്റിയും എടുത്ത് നോക്കുന്നത് കുഴപ്പമില്ല, നോക്കി ഗെയിം ആക്കണത് കുഴപ്പമില്ല, മറിഞ്ഞു തിരിഞ്ഞ് ജയിലിൽ വന്ന് ഞാൻ എന്നെ ഒളിഞ്ഞു നോക്കണത് കുഴപ്പമില്ല, പിന്നെ ബാത്റൂമിൽ ഞാനും ഗബ്രിയും കൂടെ ഇതാ അതൊന്നും കുഴപ്പമില്ല. ഈ വാക്കാണ് പ്രശ്നം ശ്രീ യമുന ചേച്ചിക്ക്. അതുകൊണ്ട് യമുന ചേച്ചി ഭയങ്കര കുശുമ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെയും കോൺട്രവേഴ്സി എടുത്ത് തലയിലിട്ടിട്ട് ജാസ്മിൻ പോയി. അത് കഴിഞ്ഞ് ഗബ്രി, എന്റെ ദൈവം, അത് പിന്നെ എൻസൈക്ലോപീഡിയ തുറന്നു വെച്ച പോലെയാണ് കേട്ടോ, ഒന്നും മനസ്സിലാവില്ല, അന്തവും കുന്തുമില്ല. 2 സെന്റൻസ് എങ്കിലും വൃത്തിയായിട്ട് മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എഴുതിയെടുക്കായിരുന്നു. എനിക്ക് എഴുതിയെടുക്കാൻ പോലും പറ്റുന്നില്ലടാ സത്യമായിട്ടും. ഞാനിങ്ങനെ പെന്നിങ്ങനെ വെക്കും, ഗബ്രി എന്താ ഈ പറയുന്നത്? അത് പിന്നെ ഞാനിവിടെ വന്ന ആദ്യം തൊട്ട് ഭൂലോകത്തിന്റെ സ്പന്ദനത്തിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള എൻസൈക്ലോപീഡിയയിൽ നിന്ന് തുടങ്ങിയ വള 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 വള. അപ്പൊ ബിഗ് ബോസ് അതെ ഒന്ന് ജയിൽ നോമിനേറ്റ് ചെയ്യോ? ബിഗ് ബോസിന് തന്നെ ഭ്രാന്തായി. ബിഗ് ബോസ് അത് ബിഗ് ബോസ് ഒന്ന് ജയിൽ നോമിനേറ്റ് ചെയ്യോ? ആ എന്റെ നോമിനേഷനാണ് യമുന ചേച്ചി. അതായത് പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്, പിന്നെ അങ്ങോട്ട് 2 പേജ് ബുക്കാണ്. അപ്പം ഗബ്രിയുടെ ഞാൻ ആദ്യമേ പറയാം, ആകെയുള്ള ഈ ഒരു പ്രശ്നം കമ്മ്യൂണിക്കേഷനാണ്. പുള്ളിക്കാരൻ സാധാരണക്കാരാണ് ഈ ബിഗ് ബോസ് കാണുന്നത്. അമ്മമാരും അനിയത്തിമാരും ചേച്ചിമാരും ബിഗ് ബോസിനെ കുറിച്ച് ഒരു കുന്തും അറിഞ്ഞാത്ത ആൾക്കാരാണ് കാണുന്നത്. അവർക്കിത് കണ്ട് രസിക്കാനാണ് കാണുന്നത്. അവരെടുത്ത് ഈ വലിയ വലിയ വാക്കുകൾ പറഞ്ഞ് അവർക്കൊന്നും മനസ്സിലാവത്ത പോലുമില്ല. 2 വരി വീട്ടിൽ പറയണ പോലത്തെ വർത്താനം, എടേ യമുന ചേച്ചി ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, കഴിഞ്ഞ് മനസ്സിലാവും. എന്തിനാണോ ഈ ബുക്ക് വായിച്ച സയൻസും ടെക്നോളജിയും ഒക്കെ പറയുന്നത് എനിക്കൊരു പിടിയുമില്ല. അതുകൊണ്ട് അത് അങ്ങനെ നോറയ്ക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട്. അപ്പൊ നോറ എവിടെ? നോറയെ കാണുന്നില്ല, പോയി കരയാൻ പോയി പുള്ളിക്കാരി കരയാൻ പോയി, മറ്റേ ബാത്റൂമിലാണ്, അല്ല കിടക്കുന്നു ബാത്റൂമിലായിരുന്നു, ഇപ്പൊ കിടക്കയാണ്, കരഞ്ഞോണ്ട് കിടക്കുന്നു. ഞാൻ ആലോചിക്കുന്നത് എന്ത് കഷ്ടമാണെന്ന് നോക്കല്ലേ. അപ്പൊ ഇങ്ങനെയാണ് അവസ്ഥ. വളരെ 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 കഷ്ടം, വളരെ ഡബിൾ സ്റ്റാൻഡ്.
അപ്പം നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.